ഹലോ, പൊട്ടറ്റോ കൊണ്ടൊരു ചട്ടിണി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അതിനിതാ വലിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പൊട്ടറ്റോ, പുളി, പിന്നെ തക്കാളി. പൊട്ടറ്റോ തോലിയെല്ലാം കളഞ്ഞ് കുക്കറിൽ വേവിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിതാ വെളുത്തുള്ളി നല്ല ഗോൾഡൻ കളറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഉള്ളി, വലിയ ഉള്ളിയും നല്ലോണം ഗോൾഡൻ കളറാക്കി വറുത്തെടുക്കുക. അപ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട് കേട്ടോ. അതും ഏകദേശം ഗോൾഡൻ കളറായി മാറി. ഇനി അതും നമ്മൾ മാറ്റുകയാണേ. എന്താ കുറച്ച് പച്ചമുളക് അതൊന്ന് വഴറ്റിയെടുക്കുക. അതും ഇത് മാറ്റുകയാണേ. ഇനി തക്കാളി, തക്കാളി അതേ വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണേ. ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് മാറ്റി. എന്താ തക്കാളി ഏകദേശം ചൂടായി. ഉരുളക്കിഴങ്ങ് വെന്തതായതുകൊണ്ട് ഒന്ന് ചൂടായി എടുത്താൽ മതിയേ. അതും ഏകദേശം സെറ്റായി. ഇനി തക്കാളിയുടെ മുകളിലെ തൊലി ഇങ്ങനെ കളയണേ. കുറച്ച് അതേ വെളിച്ചെണ്ണ കുറച്ച് കറിവേപ്പിലയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളിയും ചേർത്ത് ഉപ്പും ചേർത്ത് കുറച്ച് മുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ വറവ് ചേർക്കുന്നുണ്ട്. കടുകും കറിവേപ്പിലയാണ് ചേർത്തത്. ഇത് ഞാനിത് ചോറിൻ്റെ കൂടെ കേട്ടോ കഴിക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചമ്മന്തിക്ക്.